പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ ലവ് the Quran master ക്ലബ്ബിലെ അംഗങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് സംസാരിക്കാനുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു ചരിത്രമാണ് ബദറിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ. ഹിജ്റ രണ്ടാം വർഷം റമദാൻ പതിനേഴിന് മദീനയിൽ നിന്ന് നൂറ്റൻപത് കിലോമീറ്റർ അകലെയുള്ള ബദർ എന്ന തരിശുഭൂമിയിലാണ് യുദ്ധം നടക്കുന്നത്. ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് വെച്ചാൽ, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമുണ്ട് എങ്കിൽ, തവക്കുലും തഖ്വയുമുണ്ട് എങ്കിൽ അള്ളാഹു നമ്മെ സഹായിക്കും എന്നതാണ് ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇംറാനിലെ നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. അള്ളാഹു നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ട്. വഅൻതും അദില്ല, നിങ്ങൾ ദുർബലരായിരുന്നു. നിങ്ങൾ ദുർബലരായ സന്ദർഭത്തിൽ അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, ലഅല്ലക്കും തഷ്കുറു, നിങ്ങൾ നന്ദി ചെയ്യപ്പെട്ടേക്കുന്ന അല്ലേ അല്ലേ. അപ്പോൾ ബദറിൽ അള്ളാഹു നമ്മെ സഹായിച്ചത് ഏത് സഭ ഏത് സന്ദർഭത്തിൽ ആ ദുർബലരായ അവസ്ഥയിൽ ഒന്നുമില്ല. പരിശുദ്ധ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് ആയുധബലമില്ല, സംഘബലമില്ല, ആകപ്പാടെ മുസ്ലിങ്ങളുടെ കൈവശമുണ്ടായിരുന്നത് മൂന്ന് ഒട്ടക മൂന്ന് കുതിരകളും നാൽപ്പത് ഒട്ടകങ്ങളുമായിരുന്നു. അറബികളുടെ കൈവശമുണ്ടായിരുന്ന വാള് മാത്രമുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അവരുടെ മനസ്സിൽ പടച്ച റബ്ബിനെ കുറിച്ചുള്ള ആത്മാർത്ഥമായ വിശ്വാസവും തഖ്വയും ഉണ്ടായിരുന്നു എന്നാ. അവരുടെ ആയുധം ഈമാനായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിച്ചത് എന്നാ. അതേപോലെ തന്നെ ബദർ നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ഗുണപാഠം എന്ന് പറഞ്ഞാൽ, ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുമെന്നതാണ്. ബദറിൻ്റെ തലേ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈകളുയർത്തിക്കൊണ്ട് ബദറിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കുന്ന, അള്ളാഹുമ്മ അൻജിസ്ലി അള്ളാഹുമ്മ അൻജിസ്ലി മാ വഅദ്തനി, അള്ളാഹുവേ നീ എനിക്ക് വാഗ്ദാനം നൽകിയ അത് നീ എനിക്ക് നീ എനിക്ക് നിറവേറ്റി തരണം. അള്ളാഹുമ്മ ആത്തി, നീ എനിക്ക് നൽകണം, മാ വഅദ്തനി, നീ എന്നോട് വാഗ്ദാനം ചെയ്ത സഹായമുണ്ടല്ലോ അത് എനിക്ക് നീ നൽകണം. അള്ളാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിൽ ഇസാബ, അള്ളാഹുവെ നീ എങ്ങാനും ഈ കൊച്ചു സംഘത്തെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞാൽ, മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ സംഘത്തെ നശിപ്പിക്കുകയാണ് എങ്കിൽ, ലാ തഅബുദു ഫിൽ അർള്, ഭൂമിയിൽ നിന്നെ ആരാധിക്കാൻ ഒരാളോട് ബാക്കിയുണ്ടാവുകയില്ല പടച്ചറബേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെയും സഹാബത്തിനെയും സഹായിച്ചത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. ഇത് തസ്തഈസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങൾ റബ്ബിന് ഇസ്തിആസ നടത്തിയ സന്ദർഭത്തിൽ ഫസ്തജാബ ലക്കും, അള്ളാഹ് നിങ്ങൾക്ക് ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബി അൽഫി മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെ വരുന്ന ആയിരത്തോളം മലക്കുകളെ കൊണ്ട് നിങ്ങളെ സഹായിച്ചു. നോക്കൂ നിങ്ങൾ, ഇതാണ് ബദർ നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് നമ്മൾ വിശ്വാസം ദൃഢമാവണം, അള്ളാഹുവിന് അള്ളാഹുവിൽ മാത്രം പ്രാർത്ഥിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഗുണപാഠങ്ങൾ. അതുകൊണ്ട് ബദർ നമുക്ക് നൽകുന്ന ഗുണപാഠങ്ങൾ മനസ്സിൽ മനസ്സിലാക്കിക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയിൽ ഉൾപ്പെടാ ഉൾപ്പെടാൻ നാം പര പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.